ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ബിഗ് ബോസിനെ പറ്റിയിട്ടുള്ള വീഡിയോ അല്ല. ഇന്ന് അസ്‌ല marley ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്, മിക്ക ആൾക്കാരും അറിയാൻ മതിയോ. അപ്പോൾ മുൻപ് അസ്‌ല marleyയും ജാസ്മിനും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു ഇഷ്യൂവിൽ എല്ലാവരും പിന്നെ ജാസ്മിൻ്റെ ആ ഒരു സൈഡായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം അത് നമുക്ക് കുറേ ജാസ്മിൻ എവിഡൻസ് ഒക്കെ നിരത്തുമ്പോൾ നമുക്ക് അതിൽ ഹിലനെ തന്നെയാണ്, അസ്ലനെ തന്നെയാണ് എല്ലാവരും എന്താ പറയുക ഒരു പ്രതിഭാഗത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്നും അസ്ല വളരെ എന്താ പറയുക കൺട്രോളോട് കൂടി നിന്നിട്ടുള്ള ഒരാളാണ്. കാരണം കാലം തെളിയിക്കും എന്നുള്ള ആ ഒരു ഇതിൽ കുറച്ച് കാര്യങ്ങൾ അയാൾ അസ്ല പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബാക്കിയൊന്നും പറഞ്ഞ കാര്യങ്ങൾ അസ്ല പറയുകയും അയാൾ അസ്ലയുടെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു വിഷയത്തിൽ നല്ലോണം സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുള്ള ഒരാളാണ് അസ്ല. പക്ഷേ അസ്ല ഒന്നും സൈലൻ്റ് ആയിട്ടിരുന്നിട്ട് അസ്ല ആ ഒരു അസ്ലയുടെ സ്റ്റാൻഡേർഡ് അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ജാസ്മിൻ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് എല്ലാവർക്കും ജാസ്മിൻ എന്താണെന്നുള്ളത് വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പം എല്ലാവരും പറയുന്നത് അസ്ലാണ് ശരിയെന്നാണ് പറയുന്നത്. കാരണം എനിക്കും പേഴ്സണലി തോന്നിയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്, അസ്ലാണ് ശരിയെന്ന് തന്നെയാണ്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് twenty four into seven big ബോസിലെ ജാസ്മിൻ എന്തൊക്കെയാണ് കളിച്ചു കൂട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു പിന്നെ അതായത് ജാസ്മിൻ്റെ വുഡ്ബി തന്നെ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. കാരണം അയാളുമായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകുന്ന പോയത്. ആ സമയത്താണ് പിന്നെ ഗബ്രീനെ കാണുന്നതും. അപ്പം ഗബ്രീനോട് പറയുന്നുണ്ട്, കമ്മിറ്റഡ് ആണോന്ന് ചോദിച്ചപ്പം ഗബ്രീനോട് പറയുന്നുണ്ട് ആ ഞാൻ കമ്മിറ്റഡ് ആണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളാണ് ജാസ്മിന് ബിഗ് ബോസിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം പിന്നെ നമുക്ക് ഇപ്പോൾ ഗബ്രി പുറത്തിറങ്ങിയിട്ട് അതിനെപ്പറ്റി പറയുന്നത് അതൊരു ഫ്രണ്ടാണ്, ആസ് എ ഫ്രണ്ടാണെന്നുള്ള നിലക്കാണ്. പക്ഷേ ഒരു ഫ്രണ്ടായാലും നമ്മൾ ഇപ്പം ബോയ്സ് ആൻഡ് ഗേൾസ് ഗേൾസ് ഫ്രണ്ടായിട്ടുണ്ടെങ്കിലും അതിലൊരു എന്താ പറയുക ഓവറായിട്ടുള്ളൊരു ടച്ചിങ്സും കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അതെന്താണ്, ഫ്രണ്ട്ഷിപ്പാണോ ലവ് ഷിപ്പാണോ അതൊക്കെ നമുക്ക് മനസ്സിലാവും, ലവ് റിലേഷനാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇതെല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും അറിയുന്നൊരു സംഗതി തന്നെയാണ്. അതൊരു വേറൊരു ഫ്രണ്ടിനപ്പുറമുള്ളൊരു റിലേഷൻഷിപ്പാണ് ജാസ്മിനും ഗബ്രിയായിട്ടുള്ളതെന്ന്. ഇപ്പോൾ ഇന്നലെ അഫ്സൽ വീഡിയോ ഇട്ടപ്പോൾ അതിന് അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എന്താണ് ജാസ്മിൻ, എങ്ങനെയാണ് ജാസ്മിനിലേക്ക് അഫ്സൽ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് ആയത് എന്നൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലാസ്റ്റിൽ തന്നെ പിന്നെ അഫ്സൽ പറയുന്നുണ്ട് ഞാനുമായിട്ട് എനിക്കിപ്പോൾ യാതൊരു റിലേഷനും ഇല്ല ജാസ്മിനുമായിട്ട് എന്നുള്ളത്. അപ്പോൾ അവരതിൽ കുറേ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ പിക്ക് കാണ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിലേക്ക് ജാസ്മിനെ യാത്ര അയക്കാൻ പോകുന്നത് അഫ്സലാണ്. അപ്പം ആ ഒരു വീഡിയോസൊക്കെ കാണിക്കും. എന്നിട്ടും ഈ ജാസ്മിൻ്റെ ഫാൻസ് എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ പറയുന്നത് പിന്നെ അഫ്സൽ ജാസ്മിൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആസിഡ് ഒഴിക്കുന്നൊക്കെയാണ് പറയുന്നത്. അത് പിന്നെ ഫാൻസ് എന്ന് പറയുമ്പം എന്താ പറയുക, അവർ തെറ്റും ശരിയുണ്ടെങ്കിലൊക്കെ അവർ ഫാൻസ് ആയിരിക്കില്ല, ആ ഒരു ബേസിലായിരിക്കും പറയുന്നത്. പക്ഷേ ഇപ്പം അസ്ലേട്ട വീഡിയോയിൽ പറയുന്നുണ്ട് അസ്ലനെ വെറുതെ സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട് ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം എന്നുള്ളത്. കാരണം അന്ന് അസ്ല അഫ്സലിനോട് പറഞ്ഞത് ജാസ്മിനുമായിട്ടുള്ള ആ ഒരു പിന്നെ റിലേഷനിൽ നിൽക്കണ്ടെന്നായിരുന്നു അഫ്സൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അഫ്സൽ പറയുന്നുണ്ട് ഇപ്പം എനിക്ക് എനിക്കത് ശരിയായിട്ട് തോന്നുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാരണത്താൽ ഇപ്പം അസ്ലാണ് എന്നുള്ള ആ ഒരു ഇതിലാണ് ഇപ്പം ജാസ്മിൻ്റെ ഫാൻസ് അസ്ലനെ പറയുന്നത്. ഇതൊക്കെ ഇത്രയും കേട്ടിട്ടും ഇപ്പോഴും അസ്ലനെ എന്തിൻ്റെ ബേസിലാണ് പിന്നെ ജാസ്മിൻ്റെ ഫാൻസ് ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു പെൺകുട്ടി എങ്ങനെ ആവാതിരിക്കണം എന്നുള്ളതിനുള്ള ബെസ്റ്റ് എക്സാമ്പിളാണ് നമുക്ക് ജാസ്മിൻ അവിടെ കാണിച്ചു തരുന്നത്. ഗബ്രിയായിട്ടുള്ള പല പ്രശ്നങ്ങൾ, പിന്നെ അതുമല്ല പിന്നെ ആരെങ്കിലും ഒന്ന് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഫൈറ്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ്റെ ഒരു സംസാരവും ആ ഒരു ഫേസ് എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഇറിറ്റേറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് ജാസ്മിനെ തോന്നുന്നത്. അപ്പോൾ ഇത്രയും ജാസ്മിൻ അവിടെ ഒരു വേൾഡ് വൈഡായിട്ടുള്ളൊരു ഷോയിൽ ചെയ്തിട്ട് പിന്നെയും അസ്ലൻ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. കാരണം അസ്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പേഴ്സണായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം അസ്ല ഇഷ്യും തമ്മിലുള്ള ആ ഒരു പിന്നെ സംഭവത്തിൽ ജാസ്മിനെ ഇതാക്കിയിട്ടൊരു വീഡിയോ, ഒരൊറ്റ വീഡിയോസ് എന്തോ ചെയ്തിട്ടുള്ളൂ. പിന്നെ അസ്ല അസ്ലൻ്റെ ആ ഒരു പിന്നെ ഹസ്ബൻഡുമായിട്ട് യു കെയിലാണുള്ളത്. പക്ഷേ ഇപ്പോഴും ആ ഒരു സൈബർ ബുള്ളിങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന ആൾക്കാർ ചിന്തിക്കുന്ന അസ്ലയെ ഒരു ഫാമിലിയായിട്ട് സെറ്റിൽഡായിട്ട് കഴിയുന്നതാണ്, അസ്ലനെ അത് ബാധിക്കും, അസ്ലൻ്റെ ഫാമിലീനെ എല്ലാം ബാധിക്കും. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർ ജാസ്മിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, പക്ഷേ അതിലേക്ക് പിന്നെ എന്താ പറയുക, തികച്ചും നിരപരാധിയായിട്ടുള്ള ഒരാളെ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഫാൻസിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ആ ഒരു തമിഴ്നാട്ടിലെ ഒരു കൾച്ചർ പോലെയൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഏകദേശം ഇവിടുത്തെ ഫാൻസ് എന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം തെറ്റായാലും ശരിയായാലും അവരെ അവരെ വെറുതെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കാരണം എല്ലാവരും ജാസ്മിനെ പോലെ സ്ട്രോങ് ലേഡി ആവണമെന്നൊന്നുമില്ല. കാരണം ആ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്തും ജാസ്മിൻ നല്ല ബോൾഡായിട്ട് നിന്നിട്ടുണ്ട്. കുറച്ച് സമയം ആ ഒരു വൺ വീക്കൊക്കെ ജാസ്മിൻ ഏകദേശം ഒരു ഇതായിട്ടുള്ളൂ. പിന്നെ നമ്മൾ കാണുമ്പം നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് വ്ളോഗിലൊക്കെ കാണാറുള്ളത്. അപ്പോൾ ആ ഒരു ബോൾഡ്നെസ്സൊന്നും വേറെ കുട്ടികൾക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ ഒരു അസ്ല എന്നുള്ളൊരു വ്യക്തിനെ പിന്നെ വെറുതെ വിടാൻ ശ്രമിക്കുക. കാരണം എന്തിനാണ് നമ്മൾ പിന്നെ ജാസ്മിൻ എന്താണ് അസ്ല എന്താണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നമ്മൾ തെറ്റ് ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ നമ്മൾ വെറുതെ വിമർശിക്കേണ്ട കാര്യമില്ലല്ലോ. രണ്ടാളും രണ്ടാളെ പേഴ്സണൽ ലൈഫാണ്, അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. പക്ഷേ ഒരാളെ നല്ലതാക്കാൻ, ഒരു പെൺകുട്ടീനെ നല്ലതാക്കാൻ വേണ്ടിയിട്ട് വേറൊരു പെൺകുട്ടീനെ ഡീഗ്രേഡ് ചെയ്യുകയല്ല വേണ്ടത്.